ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നല്ല മഴയാണ് അറിയാം. ആ, ഇന്നിവിടെ ലേശൊരു കുറവുണ്ട് കേട്ടോ.
ഞാൻ ചുമ്മാ
പുറത്ത് വന്നിരുന്നതായിരുന്നു. അപ്പം നമ്മുടെ കൃഷ് ബേബി ഇതാ ഒരു ചക്കച്ചൊളിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്.
ഇന്നലെ നിവിയേട്ടൻ എന്നെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
സർപ്രൈസ് ആയിട്ട് നിവിയേട്ടൻ എനിക്കൊരു ലാപ്ടോപ്പ് വാങ്ങി തന്നു കേട്ടോ.
എന്നെ വിളിച്ചിട്ട്
കൃഷുവിനൊരു സർപ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ വിചാരിച്ചു അവന് കളിക്കുന്ന എന്തെങ്കിലും ആയിരിക്കും, ഇതാണെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇത്
ആക്ച്വലി ഇന്നലെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞാൻ വേറെ വീഡിയോ ഒന്നും എടുക്കാത്തത് കൊണ്ട് ഇതിൻ്റെ കൂടെ കൂട്ടിയിട്ടെന്നേ ഉള്ളൂ. അമ്മമ്മയും മാമനും ഒക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആ, കുറച്ച് ദിവസമായി അവർ വന്നിട്ട്.
ഇനിയിപ്പോൾ കുറച്ച് ഉണ്ണി അമ്മമ്മ എവിടെ പോയി?
കുറച്ച് ദിവസത്തേക്ക് വീടൊന്ന് ഉറങ്ങിയ പോലെ ഉണ്ടാവും.
ചുടിട്ട് പോയി.
പോയോ? ഇനി എപ്പാ വരിക?
നാല.
ഉണ്ണി സങ്കടാവുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ഉണ്ട്.